Good morning all of you. എല്ലാവർക്കും ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആരെങ്കിലും നമ്മുടെ ഈ സീരീസിൻ്റെ മുമ്പുള്ള ക്ലാസ്സുകൾ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പ്ലേലിസ്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാവരും ഉണർന്ന് പഠിക്കാൻ റെഡി ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല, നമ്മുടെ സെഷനോട് അടക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് 24/4/2025 ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ 4 സ്റ്റേറ്റ്മെന്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിൻ്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ഉദ്യോഗത്തിൽ തുടരാം. അതൊരു സ്റ്റേറ്റ്മെൻറ്റ്. രണ്ട്, രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിക്ക് മുൻപാകെ ചെയ്യാം. മൂന്ന്, രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുവാൻ പാടില്ല. നാല്, രാഷ്ട്രപതിക്കെതിരെയുള്ള ആക്ഷേപ വിചാരണ, അതായത് ഇംപീച്ച്മെന്റ് ആരംഭിക്കേണ്ടത് ലോക്സഭയിലാണ്. ഈ 4 സ്റ്റേറ്റ്മെന്റ്സിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ 2ഉം 3ഉം 4ഉം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ ഉപരാഷ്ട്രപതി മുൻപാകെ ചെയ്യാമെന്നുള്ളത് തെറ്റായിട്ട് പ്രസ്താവനയാണ്. മൂന്ന്, രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രപതി തിരഞ്ഞെടുക്കാൻ പാടില്ല എന്നുള്ളതും തെറ്റാണ്. രാഷ്ട്രപതിക്കെതിരായിട്ടുള്ള ഇംപീച്ച്മെന്റ് ആരംഭിക്കേണ്ടത് ലോക്സഭയിലാണെന്നുള്ളതും തെറ്റാണ്. അതായത് ഇക്കൂട്ടത്തിൽ രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അടുത്ത രാഷ്ട്രപതി ചാർജ് ഏറ്റെടുക്കുന്നത് വരെ അദ്ദേഹത്തിന് ഉദ്യോഗത്തിൽ തുടരാമെന്നുള്ളത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ തെറ്റായതിൻ്റെ എല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്താണ്? ഒന്ന്, ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ, അതായത് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ചീഫ് ജസ്റ്റിസ് ആണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മുതിർന്ന ജഡ്ജിക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാഷ്ട്രപതിക്ക് അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കാനുള്ള അധികാരമുണ്ട്. മനസ്സിലാക്കുക, സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ഒരു ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എങ്കിലും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ആ സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജി ആരാണോ അദ്ദേഹത്തെയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാവും. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. അല്ലെങ്കിൽ മുതിർന്ന ജഡ്ജിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ പറ്റും. മനസ്സിലാക്കാം. രണ്ടാമത്തത്, ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു അമേരിക്കൻ പ്രസിഡന്റൊക്കെ ആണെങ്കിൽ 2 തവണ എന്നുള്ള ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാവുന്നതാണ്. ഇത്ര തവണ മാത്രമേ ഇന്ത്യൻ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ആകാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രൊവിഷൻസിലും രേഖപ്പെടുത്തിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. മൂന്നാമത്, 14 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകിയതിന് ശേഷം രാജ്യസഭയിലോ ലോക്സഭയിലോ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്. അതായത് നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരുന്നത്, ചോദ്യത്തിൽ പറഞ്ഞിരുന്നത് ലോക്സഭയിലാണ് ആരംഭിക്കേണ്ടതെന്നുള്ളതാണ്. ആ പ്രസ്താവന തെറ്റാണ്. ലോക്സഭ ആയിരിക്കണമെന്നില്ല. പാർലമെന്റിന്റെ ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ, അതായത് ഒന്നെങ്കിൽ രാജ്യസഭ അല്ലെങ്കിൽ ലോക്സഭയിൽ, ഇതിൽ ഏതിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, 14 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകിയതിന് ശേഷം ഈ പ്രമേയം, ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്. അതിൻ്റെ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇതാണ് ആ ഒരു ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്ന് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായ പ്രസ്താവന ഏതാണ്? ചരിത്രപരമായി തെറ്റായ പ്രസ്താവന ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇത് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഓക്കെ, Not ചെയ്തോണേ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് 1688-ലാണെന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ട്, നെപ്പോളിയൻ്റെ പതനത്തിനിടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്നത് 1818-ലാണ്. മൂന്ന്, 1492-ൽ കൊളംബസ് അമേരിക്കയിൽ എത്തിച്ചേർന്നു. നാല്, റഷ്യൻ വിപ്ലവം നടന്നത് 1917-ലാണ്. നോക്കിയേ, ഈ നാല് സ്റ്റേറ്റ്മെൻറ്റ്സിലും ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നാല് വർഷങ്ങളാണ് അല്ലേ? ഈ സംഭവങ്ങളുടെയൊക്കെ വർഷങ്ങൾ ക്ലിയർ ആയാൽ മാത്രമേ, അല്ലെങ്കിൽ വർഷങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇത് ശരിയായുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ വർഷങ്ങൾ. അപ്പോൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് വർഷത്തിന് എത്ര വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇതിലെ ഏറ്റവും തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. അതായത് നെപ്പോളിയൻ്റെ പതനത്തിനിടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്നത് 1818-ലാണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ അവിടെ വർഷം അതല്ല, ബാക്കിയുള്ള എല്ലാ വർഷങ്ങളും കറക്റ്റാണ്. എങ്കിൽ നെപ്പോളിയൻ്റെ പതനത്തിനിടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ഏതാണ്? നമുക്ക് നോക്കാം. വാട്ടർലൂ യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് ഫാക്ട്സ് നമുക്ക് പഠിക്കാം. ഒന്ന്, വാട്ടർലൂ യുദ്ധം എന്ന് പറയുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ അവസാന യുദ്ധമായിരുന്നു അല്ലേ? ഇവിടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് നെപ്പോളിയൻ്റെ പതനത്തിനിടയാക്കിയ യുദ്ധം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം നെപ്പോളിയൻ്റെ അവസാനത്തെ യുദ്ധമായിരുന്നു എന്ന് പറയുന്നത് വാട്ടർലൂ യുദ്ധം എന്ന് പറയുന്നത്. രണ്ടാമത് 1815 ജൂണിൽ നടന്ന യുദ്ധമാണ്. നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ കൊടുത്തിരുന്നത് 1818 എന്നായിരുന്നു. എന്നാൽ 1815-ലാണ് ഈ യുദ്ധം നടന്നത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തെ, ഇതാണ് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. മൂന്നാമത്തത്, നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും തമ്മിലായിരുന്നു വാട്ടർലൂ യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യുദ്ധമാണെന്ന് പറഞ്ഞു. അദ്ദേഹം പരാജയപ്പെട്ട യുദ്ധമാണെന്ന് അദ്ദേഹം ആ ഒരു ഇതിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ ആക്ച്വലി ആരൊക്കെ തമ്മിലായിരുന്നു വാട്ടർലൂ യുദ്ധം? ബ്രിട്ടീഷ് സൈന്യവും ഫ്രഞ്ച് സൈന്യവും. ഫ്രഞ്ച് സൈന്യം ആരുടെ നേതൃത്വത്തിലായിരുന്നു? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ. നാലാമത്, നെതർലൻഡ്സിലെ വാട്ടർലൂവിലാണ് ഈ യുദ്ധം അരങ്ങേറിയത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നെതർലൻഡ്സിലെ വാട്ടർലൂവിലാണ് ഈ യുദ്ധം അരങ്ങേറിയത്. അതുകൊണ്ടാണ് ഇതിനെ വാട്ടർലൂ യുദ്ധം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഈ വാട്ടർലൂ എന്ന് പറയുന്ന പ്രദേശം നെതർലൻഡ്സിലാണോ? അല്ല. ഇന്ന് വാട്ടർലൂ എന്ന് പറയുന്ന പ്രദേശം എവിടെയാണ്? ബെൽജിയത്തിലാണ്. എവിടെയാണ്? ബെൽജിയത്തിലാണ്. ഇപ്പോൾ വാട്ടർലൂ എന്ന് പറയുന്ന പ്രദേശമുള്ളത് ബെൽജിയത്തിലാണ്. പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റിന് സാധ്യതയുള്ള, ഒരു ചോദ്യത്തിന് സാധ്യതയുള്ള ഒരു പോയിന്റാണ്. നിലവിൽ ബെൽജിയത്തിലാണ് വാട്ടർലൂ എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ. വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ്സ് തന്നെ പറയാൻ പോകുന്നത് കേട്ടോ. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ ഈ പേരിൽ അറിയപ്പെടുന്ന, അല്ലെ ഈ ഒരു പേരിൽ അറിയപ്പെടുന്ന ആർതർ വെല്ലസ്ലി പ്രഭു, ഇദ്ദേഹമാണ് ബ്രിട്ടീഷ് സേനയെ നയിച്ചത്. ഫ്രഞ്ച് സേനയെ നയിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാന്ന് പറഞ്ഞല്ലേ. ആർതർ വെല്ലസ്ലി പ്രഭു, അദ്ദേഹത്തിന്റെ മറ്റൊരു സ്ഥാന പേരാണ് ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ. അദ്ദേഹം അറിയപ്പെടുന്ന പേരാണ് ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നുള്ളത്. ഓക്കെ, ഇദ്ദേഹമാണ് ബ്രിട്ടീഷ് സേനയെ നയിച്ചത്. ഇദ്ദേഹവും നെപ്പോളിയൻ ബോണപ്പാർട്ടും ചേർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സൈന്യവും തമ്മിലുള്ള യുദ്ധത്തിലൊക്കെ ആര് പരാജയപ്പെട്ടു? ഫ്രഞ്ച് സേന, അതായത് നെപ്പോളിയൻ ബോണപ്പാർട്ട് പരാജയപ്പെട്ടു. ഓക്കെ, അങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ട് നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് സൈന്യം പരാജയപ്പെട്ടതോടുകൂടി യൂറോപ്പിൽ ഫ്രാൻസിൻ്റെ മേൽക്കോയ്മ അവസാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുവരെ യൂറോപ്പിൽ ഫ്രാൻസ്, നെപ്പോളിയൻ ബോണപ്പാർട്ടിനും ഫ്രാൻസിനും വലിയൊരു മേൽക്കോയ്മ ഉണ്ടായിരുന്നു, ഒരു ഹെജിമണി ഉണ്ടായിരുന്നു, ഡൊമിനൻസ് ഉണ്ടായിരുന്നു. അത് ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വാട്ടർലൂ യുദ്ധത്തോടു കൂടി യൂറോപ്പിൽ ഫ്രാൻസിനുണ്ടായിരുന്ന മേൽക്കോയ്മ അവസാനിച്ചു എന്ന് മറ്റൊരു പരീക്ഷയ്ക്ക് ഒരു ചോദ്യമായി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റായി വന്നു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണെന്ന് മനസ്സിലാക്കാം. ഇനി 8, വാട്ടർലൂ യുദ്ധത്തിന് ശേഷം നെപ്പോളിയനെ നാട് കടത്തിയ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെന്റ് ഹെലേന. വാട്ടർലൂ യുദ്ധത്തിന് ശേഷം നെപ്പോളിയനെ നാട് കടത്തിയ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെന്റ് ഹെലേന എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ഈ വാട്ടർലൂ യുദ്ധവുമായിട്ട് അറിഞ്ഞിരിക്കാനുള്ള പോയിന്റ്സ്. ഓക്കെ, അപ്പോൾ നമ്മളത് 1818 അല്ല, 1815 അതിൻ്റെ യഥാർത്ഥ വർഷം, ജൂൺ മാസം. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. തേർഡ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്ന് എഴുതുക. വീണ്ടും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്ന്, ഹാരപ്പൻ സംസ്കാരം ഒരു ഇരുമ്പ് യുഗ സംസ്കാരമായിരുന്നു. ശരിയാണോ തെറ്റാണോ? ഹാരപ്പൻ ജനത മാതൃദൈവത്തെ ആരാധിച്ചിരുന്നു. ഹാരപ്പൻ ജനത ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. ഹാരപ്പൻ ജനത വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് എഴുതുക എന്നുള്ളതാണ് ചോദ്യം. നോക്കിയേ, ഇതിൽ ഉത്തരവെന്ന് പറയുന്ന ഹാരപ്പൻ സംസ്കാരം ഒരു ഇരുമ്പ് യുഗ സംസ്കാരമായിരുന്നു എന്നുള്ളതാണ്. അതായത് ബാക്കിയുള്ള 3 സ്റ്റേറ്റ്മെന്റ്സും ഹാരപ്പൻ സംസ്കാരം, ഹാരപ്പൻ ജനത മാതൃദൈവത്തെ ആരാധിച്ചിരുന്നു, ശരിയായ പ്രസ്താവനയാണ്. ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു അല്ലേ, മഹാസ്നാനഘട്ടമൊക്കെ അവിടുന്ന് കണ്ടെത്തിയിരുന്നല്ലേ, ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഇരുമ്പ് യുഗ സംസ്കാരമായിരുന്നു എന്നുള്ളത് തെറ്റാണ്. പിന്നെ ഏത് യുഗ സംസ്കാരമായിരുന്നു മനസ്സിലാക്കാം. ഹാരപ്പൻ സംസ്കാരം വെങ്കല യുഗ സംസ്കാരമാണ്. എന്താണ്? വെങ്കലയുഗ സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഓക്കെ, ഇരുമ്പ് യുഗ സംസ്കാരമല്ല, വെങ്കലയുഗ സംസ്കാരമാണ്. ഇനി ഏത് വർഷങ്ങൾക്കിടയിലായിരുന്നു ഈ സംസ്കാരം നിലനിന്നിരുന്നത്? BC 3300 മുതൽ BC 1500 വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിനിടയിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. BC 3300 മുതൽ BC 1500 ഇടയിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഇനി എന്നാണ് നമുക്ക് ആക്ച്വലി ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് ഐഡിയ കിട്ടി തുടങ്ങിയത്? 1921 23 കാലയളവിൽ അന്നത്തെ ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് നടത്തിയ വിവിധ എക്സ്കവേഷൻസ്, ഉത്ഖനനങ്ങൾ, ആ ഉത്ഖനനങ്ങളെ തുടർന്നാണ് ഈ സംസ്കാരത്തെക്കുറിച്ച് ലോകം അറിയാൻ തുടങ്ങിയത്. അതായത് ഹാരപ്പൻ സംസ്കാരം ഏത് കാലഘട്ടത്തിലാണ് എക്സ്കവേറ്റ് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ അവയുടെ ഉത്ഖനനം നടത്തി കണ്ടെത്തിയത് ഏത് കാലഘട്ടത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 21, 23 കാലഘട്ടത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇനി ഇരുമ്പ് കുതിര വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമുക്ക് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ ഒരു പ്രസ്താവനയെ ഖണ്ഡിക്കുന്ന പോയിന്റാണ്. ഇരുമ്പ് കുതിര എന്നിവ ഈ ജനതയ്ക്ക് അജ്ഞാതമായിരുന്നു. അപ്പോൾ ഇതൊരു ഇരുമ്പ് യുഗ സംസ്കാരമാണെന്ന് പറയുന്നത് തെറ്റാണ്. ഇരുമ്പ് കുതിര ഈ സംഭവങ്ങളൊന്നും ഇവർക്ക് എന്തായിരുന്നില്ല, ഇവർക്ക് അറിവുണ്ടായിരുന്നില്ല, ഇവർക്ക് അജ്ഞാതമായിരുന്നു. ഇനി ഇവർ ദൈവത്തെ ആരാധിച്ചിരുന്നു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു, അത് ശരിയാണെന്ന് പറഞ്ഞല്ലേ. അതിനപ്പുറത്തേക്ക് പശുപതി, മാതൃദേവത, കാള ഇവ പ്രധാന ആരാധനാമൂർത്തികളായിട്ട് ഇവർ ആചരിച്ചല്ലെങ്കിൽ ഇവർ ആരാധിച്ചു പോന്നിരുന്നു. പശുപതി, മാതൃദേവത, കാള ഇതെല്ലാമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തികൾ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നമ്മുടെ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് പ്രധാന ഭക്ഷ്യധാന്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗോതമ്പ്, ബാർലി. ഇത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന പ്രധാന ഭക്ഷ്യധാന്യങ്ങളായിരുന്നു. നമ്മൾ നേരത്തെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു ഇവർ ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു എന്നുള്ളത് അല്ലേ. അതിന് ഏറ്റവും വലിയ തെളിവാണ് അവരുടെ മഹാസ്നാനഘട്ടം എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ എക്സ്കവേറ്റ് ചെയ്തെടുത്ത പ്രധാനപ്പെട്ട ഒന്നാണ് മഹാസ്നാനഘട്ടം. അത് ഇവരുടെ ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു എന്നുള്ളത് തെളിവാണ്. അത് നമ്മുടെ ചോദ്യത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി എട്ടാമത്, വിദേശ രാജ്യങ്ങളുമായിട്ട് ഇവർ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു അല്ലേ. അതും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തിരുന്നു. യെസ്, അതിനുള്ള തെളിവാണെന്ത്? മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്ന പ്രദേശം അല്ലേ. അന്നത്തെ മെസോപ്പൊട്ടോമിയയിൽ ഇവിടെ ഈ ഹാരപ്പൻ പ്രദേശത്ത് നിർമ്മിച്ചിരുന്ന, ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായി അന്ന് ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ നിർമ്മിച്ചിരുന്ന പല വസ്തുക്കളും മെസൊപ്പൊട്ടേമിയ വരെ എത്തിയിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇവർക്ക് വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിവാണ് ഇവരുടെ വസ്തുക്കൾ മെസൊപ്പൊട്ടേമിയയിൽ കണ്ടെത്തി എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ 9 പോയിന്റ്സ് ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ഇതെല്ലാം പിന്നീട് വരും പരീക്ഷകൾക്കൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം, ഹൃദയപേശികൾക്ക് രക്തമെത്തിക്കുന്ന കുഴലുകളിൽ കാൽഷ്യം, കൊഴുപ്പ്, കൊളസ്ട്രോൾ എന്നിവ അടിഞ്ഞു കൂടുന്നതിൻ്റെ ഫലമായി ധമനികളുടെ ഉള്ള് കുറഞ്ഞു പോകുന്ന അവസ്ഥക്ക് പറയുന്ന പേരെന്ത്? ഓക്കെ, ഇതിന് ഉത്തരം എന്താണ്? അപ്പോൾ വളരെ വളരെ ഭംഗിയായിട്ട് ആ ഒരു അവസ്ഥയെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, രക്തക്കുഴലുകളിൽ കാൽഷ്യം, കൊഴുപ്പ്, കൊളസ്ട്രോൾ ഇത് അടിഞ്ഞു കൂടുന്നതിൻ്റെ ഫലമായിട്ട് അതിന് ഉള്ളിൽ കുറഞ്ഞു പോകുന്ന അവസ്ഥ അല്ലേ. ഓക്കെ, ഇതിന് ഉത്തരമാണിത് അതിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. അതിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ അതിറോസ്ക്ലീറോസിസ് മൂലം എന്തുണ്ടാവാം? ഹൃദയസ്തംഭനം ഉണ്ടാവാം അല്ലേ. അപ്പോൾ മനസ്സിലാക്കാം. ഓക്കെ, ഹൈപ്പർ ഗ്ലൈസീമിയ എന്നാണ്? ഹൈപ്പർ ഗ്ലൈസീമിയ അല്ലെ ഉയർന്ന രക്തസമ്മർദ്ദം, അളവ് കൂടിയ കൊളസ്ട്രോൾ, ഈ കാരണങ്ങളാൽ ഓക്കെ ധമനികളുടെ ഭിത്തികളിൽ കേടുപാടുകൾ വരുത്തുകയും അത് എന്തിനെ കുറയ്ക്കും? രക്തയോട്ടത്തെ കുറയ്ക്കുകയും ചെയ്യും. ഓക്കെ, മനസ്സിലാക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ, ഹൈപ്പർ ഗ്ലൈസീമിയ, ഉയർന്ന രക്തസമ്മർദ്ദം, അളവ് കൂടിയ കൊളസ്ട്രോൾ, ഇത് എന്ത് ചെയ്യും? ഇത് ധമനികൾ കേടുപാട് വരുത്തും, മാത്രമല്ല രക്തയോട്ടം കുറയ്ക്കുകയും ചെയ്യും. ഇനി ഇതിനെയാണ്, ഈ ഒരു സംഭവത്തെയാണ്, അവസ്ഥയാണ് നമ്മൾ മാക്രോ വാസ്കുലാർ ഡിസീസ് അല്ലെങ്കിൽ അഥവാ അതിറോസ്ക്ലീറോസിസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ മാക്രോ വാസ്കുലാർ ഡിസീസ് അല്ലെങ്കിൽ അതിറോസ്ക്ലീറോസിസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ രണ്ട് പേരും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു അതിറോസ്ക്ലീറോസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൃദയത്തിലെ രക്തചംക്രമണത്തെ, അതായത് ഹൃദയത്തിലെ രക്തയോട്ടത്തെ എന്ത് ചെയ്യും? അത് ബാധിക്കും. അത് സ്വാഭാവികമായിട്ടും എന്തിനിടയാക്കും? ഹൃദയാഘാതത്തിനിടയാക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും ഹൃദയത്തെ മാത്രമല്ല തലച്ചോറിലെ രക്തയോട്ടത്തെയും അത് ബാധിക്കുന്നുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ഏതിലോട്ട് നയിക്കും? ഓക്കെ, സ്ട്രോക്കിലോട്ട് നയിക്കും കേട്ടോ. അപ്പോൾ ഹൃദയത്തിലെ രക്തചംക്രമണത്തെ ബാധിക്കുമ്പോൾ അത് ഹൃദയാഘാതം സംഭവിക്കുന്നു.
തലച്ചോറിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതിലോട്ട് നയിക്കും? സ്ട്രോക്കിലോട്ട് നയിക്കും. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ അതിറോസ്ക്ലീറോസിസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 2023 കണക്കനുസരിച്ച് സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് വ്യാഴത്തിനാണ്, അതായത് ജൂപ്പിറ്ററിനാണ്. ജൂപ്പിറ്ററിൻ്റെ നിലവിലുള്ള ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ ഇതിന് മുമ്പ് വരെ ശനിക്കായിരുന്നു അല്ലേ? ജൂപ്പിറ്ററിൻ്റെ ഈ കൂടുതൽ ഉപഗ്രഹങ്ങൾ കണ്ടെത്തുന്നവരെ ശനിക്കായിരുന്നു. ഇപ്പോൾ ജൂപ്പിറ്റർ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ജൂപ്പിറ്ററിൻ്റെ നിലവിലുള്ള ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം 92 ഉപഗ്രഹങ്ങളാണ് നിലവിൽ ജൂപ്പിറ്റർ അഥവാ വ്യാഴത്തിനുള്ളതെന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. വ്യാഴവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ്. ഒന്ന്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ഏതെന്ന് പറയുന്നത് വ്യാഴം എന്ന് പറയുന്നത് അല്ലേ? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴമൊക്കെ. വാതക ഭീമൻ എന്നൊക്കെ വ്യാഴത്തെക്കുറിച്ച് പറയാറുണ്ട് അല്ലേ? വാതക ഭീമൻ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, ഇനി വ്യാഴത്തിന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന 12 ഉപഗ്രഹങ്ങളെയും കൂടി അഡീഷണലി പുതുതായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. അങ്ങനെയാണ് എന്താവുന്നത്, ഈ വ്യാഴം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമെന്ന സ്ഥാനം വഹിക്കുന്നത്. നേരത്തെ പറഞ്ഞു, ഈ 12 കണ്ടെത്തുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം എന്നുള്ള സ്ഥാനം ആർക്കായിരുന്നു? ശനിക്കായിരുന്നു. ശനിക്ക് 83 ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഈ 12 കണ്ടെത്തിയോട് കൂടി 92 ഉപഗ്രഹങ്ങളായിക്കൊണ്ട് വ്യാഴമാണ് ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമായി മാറിയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ വ്യാഴത്തിന് 92 ശനിക്ക് 83 ഉപഗ്രഹങ്ങളുമാണുള്ളതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി ഇതാരാ കണ്ടെത്തിയത്? വാഷിങ്ടണിലെ കാർണിജ് ഇൻസ്റ്റിറ്റ്യൂഷൻ സയൻസിലെ ജ്യോതിശാസ്ത്രജ്ഞനായിട്ടുള്ള സ്കോട്ട് ഷെപ്പേർഡ് കേട്ടോ. നോട്ട് ചെയ്തോണേ, വാഷിങ്ടണിലെ കാർണിജ് ഇൻസ്റ്റിറ്റ്യൂഷൻ സയൻസിലെ സ്കോട്ട് ഷെപ്പേർഡ് ആണ് ഈ കണ്ടെത്തലിന് പിന്നിലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഇനിയും ഈ ഒരു ഫാക്ട്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫാക്ട്സ് വെച്ച് ഇനിയും കുറേയധികം ചോദ്യങ്ങൾ ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ്, ആറാമത്തെ ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത്. നമ്മളിന്ന് കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? എക്കണോമിക്സ് ചോദ്യമാണ് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവന. ഒന്ന്, ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം, ഡിപ്പെൻഡൻസ് കുറഞ്ഞു. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഇതിലേതൊക്കെയാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? 1, 2, 3, 4. അതായത് ഈ 4 സ്റ്റേറ്റ്മെൻറ്റ്സും ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയാണ്. ഇന്ത്യ സ്വയം പര്യാപ്തത നേടി ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS സ്വാമിനാഥനാണ്. നമ്മൾ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു, ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഇതിന് പുറമെ അഡീഷണലി മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒട്ടനവധി റിലേറ്റഡ് ഫാക്ട്സ് ആണ് ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പറയാൻ പോകുന്നത്. എല്ലാവരും നോട്ട് ചെയ്യുക. PSC SSC പരീക്ഷകൾക്കൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരുപാട് ഫാക്ട്സ് ആണ് ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം, ഹരിത വിപ്ലവം. ഈ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി നോർമൻ ബോർലോഗ് ആണ് അല്ലേ? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് MS Swaminathan. എന്നാൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർമൻ ബോർലോഗ് ആണ്. ഈ നോർമൻ ബോർലോഗിന് 1970 സമാധാന നൊബേൽ സമ്മാനം ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് നോർമൻ ബോർലോഗ്. അപ്പോൾ അദ്ദേഹത്തിന് സമാധാന നോബൽ സമ്മാനം ലഭിച്ച വർഷം 1970 ആണ്. ഓക്കെ, ഏതിനാണ്? ഓക്കെ, സമാധാന നോബലാണ്, അദ്ദേഹം കൃഷി ശാസ്ത്രജ്ഞനാണെന്ന് മനസ്സിലാക്കാം. ഇനി ഹരിത വിപ്ലവം എന്ന വാക്ക് സംഭാവന ചെയ്ത ആരാണ്? വില്യം ഗൗസ് ആണ്. അപ്പോൾ ഇതിന് പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി നോർമൻ ബോർലോഗും ഈ വാക്ക് സംഭാവന ചെയ്തത് വില്യം ഗൗസ് ആണ്. ഹരിത വിപ്ലവം ആദ്യമായി ആരംഭിച്ച രാജ്യം മെക്സിക്കോ ആണ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗ്രഹം എന്നറിയപ്പെടുന്ന രാജ്യം ഫിലിപ്പീൻസ് ആണ്. ഇവിടെ നമ്മൾ രണ്ട് ആളുകളുടെ പേരുകളും രണ്ട് രാജ്യവും പഠിച്ചു. വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ്. ഓക്കെ, അദ്ദേഹം ഈ വാക്ക് സംഭാവന ചെയ്തത് വില്യം ഗൗസ്. ആദ്യമായി ആരംഭിച്ച രാജ്യം മെക്സിക്കോ. ഏഷ്യൻ ഗ്രഹം എന്നറിയപ്പെടുന്നത് ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗ്രഹം അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിന്റെ ഹൗസ് ഇൻ ഏഷ്യ എന്നറിയപ്പെടുന്നതാണ് ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസ് ആണ്. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നവരാണ്. നമ്മൾ ചോദ്യത്തിലുണ്ടായിരുന്നു MS Swaminathan. MS സ്വാമിനാഥന്റെ സംസ്ഥാനം അദ്ദേഹം ഏത് നാട്ടുകാരനാണ്? തമിഴനാണ് കേട്ടോ. തമിഴ്നാട്ടുകാരനായിട്ടുള്ള MS Swaminathan. അതും കൂടെ അറിഞ്ഞിരിക്കുക, തമിഴ്നാട്ടുകാരനായിട്ടുള്ള MS സ്വാമിനാഥനാണ്. ഓക്കെ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇനി ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നവരാണ് doctor MP Singh. Doctor MP Singh. ഇവിടെ നമ്മൾ മൂന്ന് പേര് പഠിക്കും. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan, ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ MP Singh. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് കേന്ദ്ര കൃഷി മന്ത്രി ആരായിരുന്നു? C Subrahmanyam. C Subrahmanyam. Okay, C Subrahmanyam. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കേണ്ട ധാന്യമാണ് ഇതെന്ന് പറയുന്നത് ഗോതമ്പ്. അതുകൊണ്ടാണ് ഇതിനെ ഗോതമ്പ് വിപ്ലവം എന്നും കൂടെ അറിയപ്പെടുന്നത് അല്ലേ. ഇനി ഏഴാമത്തെ നോക്കിയാൽ ഹരിത വിപ്ലവത്തിന്റെ മുൻപന്തിയിൽ നിന്നിരുന്ന സംസ്ഥാനമാണ് ഇത് പഞ്ചാബ്. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ഇതെന്ന് പറയുന്നത് പഞ്ചാബ്. അതുപോലെ തന്നെയാണെങ്കിൽ ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്ന കാലഘട്ടമാണ് 1967-68. ആ കാലഘട്ടത്തിലെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആ കാലഘട്ടത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സി സുബ്രഹ്മണ്യം. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഞാൻ ഒരുപാട് ഒരുപാട് പോയിന്റ്സ് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. വേൾഡ് ലെവലിലുള്ള നേതാക്കന്മാർ, പിതാവും അതിന്റെ വാക്ക് സംഭാവന ചെയ്ത വ്യക്തി വില്യം ഗൗസും, ആദ്യമായി ആരംഭിച്ച രാജ്യം മെക്സിക്കോ, ഏഷ്യൻ ഗ്രഹം ഫിലിപ്പീൻസ്, ഇന്ത്യയിൽ അതിന്റെ പിതാവ്, അതിന്റെ വിപ്ലവത്തിന് നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ MP Singh, അന്നത്തെ കൃഷി മന്ത്രി സി സുബ്രഹ്മണ്യം, അതുപോലെ തന്നെ പഞ്ചാബ് സംസ്ഥാനം, ഗോതമ്പ് വിപ്ലവം, അതുപോലെ തന്നെ കാലഘട്ടം 67-68. ഇത്രയും പോയിന്റ്സ് എല്ലാവരും ഓർത്തിരിക്കാം. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏവ എന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം കൃതികളും റൈറ്റ് സൈഡിൽ എഴുത്തുകാരന്മാരെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശരിയായ ജോഡികൾ ഏവ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരം 2ഉം 4 എന്നുള്ളതാണ്. അപ്പോൾ 2 എന്ന് പറഞ്ഞാൽ ഒന്ന് പാവക്കുട്ടി അല്ലേ, പാവക്കുട്ടി ഓക്കെ ഗ്രേസി എന്നുള്ളത് ശരിയാണ്. അപ്പോൾ പാവക്കുട്ടി എന്നുള്ള കൃതി എഴുതിയത് ഗ്രേസിയാണ്. ഓക്കെ, നാലാമത്തെ ഏതാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ, അതായത് SK Pottekkatt, ഇതും ശരിയാന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളതൊക്കെയാണ് അനർഘ നിമിഷവും ഖബറും. അപ്പോൾ ഇതിൽ ജസ്റ്റ് നമ്മൾ മാച്ച് ചെയ്യുകയാണെങ്കിൽ ഖബർ എന്നുള്ള കൃതി KR മീരയുടെയാണ്, അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയാണ്. ഓക്കെ, ഖബർ KR Meera, Pavakutty Gracy, അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീർ, എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. അപ്പോൾ ഇതാണ് യഥാർത്ഥ ഓക്കെ കൃതികളും എഴുത്തുകാരന്മാരും. ഓക്കെ, മനസ്സിലായല്ലോ? യെസ്. ഇനി 8, kerala ത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്. ഓക്കെ, ഒട്ടനവധി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ചോദ്യമായി വന്നിട്ടുണ്ട്. ഓക്കെ, റീസെൻ്റ് എനിക്ക് ഓർമ്മയുള്ളത് നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, എന്നാൽ ഇത് ചോദിച്ചിരിക്കുന്നത് ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് kerala ത്തിൽ. ഉത്തരം നിരാമയ പദ്ധതി എന്നാണ്. നിരാമയ പദ്ധതി. അപ്പോൾ ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം. Autism, cerebral palsy, mental retardation, multiple disabilities. Okay, ഇത്തരത്തിൽ തുടങ്ങിയ ഈ വൈകല്യങ്ങളുള്ള ആരോഗ്യ ആളുകൾക്കാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറയുക. ഓക്കെ, ആ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പേരാണ് നിരാമയ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി കേട്ടോ. നിരാമയ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി 1 ലക്ഷം രൂപ വരെയാണ് അവർക്ക് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ലഭിക്കുന്നതെന്നും കൂടെ ജസ്റ്റ് അറിഞ്ഞിരിക്കാം. ഓക്കെ, നിരാമയ. ഇനി 9, മേഘം എന്ന അർത്ഥം വരുന്ന പദമേത്? മേഘം എന്ന അർത്ഥം വരുന്ന പദമേത്? ഓക്കെ, നോക്കാം. മേഘം എന്ന അർത്ഥം വരുന്ന പദമാണ് വാരിതം. വാരിതം. അങ്ങനെയെങ്കിൽ വാരിജം, വാരിധി, വഹിനി ഇതൊക്കെ പറയുന്നത് എന്താണ്? നമുക്ക് നോക്കാം. മേഘം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? വാരിതം കേട്ടോ, വാരിതം. ഓക്കെ, അപ്പോൾ വാരിതം മേഘം. വാരിധി സമുദ്രം. വാരിധി എന്ന് പറഞ്ഞാൽ സമുദ്രം. ഓക്കെ, വാരിജം എന്ന് പറഞ്ഞാലോ താമര. ഇത് PYQ ആണ്. വാരിജം എന്ന് പറഞ്ഞാലോ താമര. ഓക്കെ, വാരി എന്ന് പറഞ്ഞാലോ ജലം. വാരി എന്ന് പറഞ്ഞാലോ ജലം. പിന്നെ വാജി എന്ന് പറഞ്ഞാൽ കുതിര. അപ്പം അഞ്ചെണ്ണം പഠിച്ചു. വാരിധം മേഘം, വാരിധി സമുദ്രം, വാരിജം താമര, വാരി ജലം, വാജി കുതിര. ഓക്കെ, ഇന്നത്തെ അവസാനത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക. ഇതൊരു കറണ്ട് അഫെയർ ആണ്. എല്ലാ ചോദ്യ പേപ്പറിലും മന്ത്രിമാരെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ 10 ചോദ്യങ്ങളിൽ kerala ത്തിലെ 4 വകുപ്പ് മന്ത്രിമാരെ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ചോദ്യം, റീസെൻ്റ്ലി നടന്നൊരു പരീക്ഷയുടെ ചോദ്യമാണിതൊക്കെ, അതെടുത്തിരിക്കുന്നത്. ഓക്കെ, kerala ത്തിലെ മന്ത്രിമാർ വകുപ്പുകൾ. ഓക്കെ, ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് അത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ഉത്തരം എന്താണ്? ഓക്കെ, 1C, 2A, 3D, 4B കേട്ടോ. 1C അതായത് റോഷി അഗസ്റ്റിൻ, റോഷി അഗസ്റ്റിൻ C അതായത് ജലവിഭവം. K Krishnankutty വൈദ്യുതി, V Abdurahiman sports, R Bindu okay ഉന്നത വിദ്യാഭ്യാസം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്, കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്, വി അബ്ദുറഹിമാൻ ഒക്കെ സ്പോർട്സ് അഫയേഴ്സ് വകുപ്പ് മന്ത്രിയാണ്, ഡോക്ടർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ 10 ചോദ്യങ്ങളും. നമ്മൾ ഇതിനു മുമ്പുള്ള സെഷൻസ് ആരെങ്കിലും മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കാണുക. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PYQs മാത്രമാണ്. ചോദ്യ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ അതുപോലെ കട്ട് ചെയ്താണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒട്ടനവധി സീരിമണ്ടി ഓഫ് ക്വസ്റ്റ്യൻസും ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.